താങ്കൾ പറഞ്ഞത് ശരിയാണ്. വലിയ നീക്കമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അത് അദ്ദേഹം എതിരാളിയുടെ കയ്യിൽ കളിക്കുകയാണ്, ഒരു സംശയ കാര്യത്തിലില്ല. അത് വ്യക്തമാക്കുന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ വന്നത്. അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണം വന്ന സമയത്ത് ആളുകളെല്ലാം ഇളകി വരാൻ തുടങ്ങിയല്ലോ. പ്രതിപക്ഷത്തുള്ള എല്ലാവരും ഇളകി വരാൻ തുടങ്ങി, പ്രതികരിക്കാൻ തുടങ്ങി. അപ്പം അതിനെ പിന്തുണയ്ക്കുകയാണ് അൻവർ. കോൺഗ്രസിൻ്റെ ഒരു കൾച്ചർ ഉണ്ടായിരുന്ന ഒരാളാണ് അൻവർ. അദ്ദേഹം കോൺഗ്രസ് വിട്ടിട്ടാണ് ഇടതുപക്ഷ ചേരിയിലേക്ക് വരുന്നത്. ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിലമ്പൂരിൽ കോൺഗ്രസിനെ തോൽപ്പിക്കുന്നതിന് അത് സഹായകരമാകുമെന്നുള്ളത് കൊണ്ട് ഞങ്ങളത് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടിനനുസരിച്ച് നിൽക്കാൻ അദ്ദേഹം സന്നദ്ധമായപ്പോൾ അദ്ദേഹത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്.
ഞായറാഴ്ച നിലമ്പൂർ വലിയ വലിയ സമ്മേളനം അല്ല.
അതാണ് അതിൻ്റെ സ്ഥിതി. അതൊക്കെ വരട്ടെ എന്ന്, അതൊക്കെ വരുമ്പം നമുക്ക് നോക്കാമല്ലോ.
അല്ല സാറേ, ഇതിൽ ഏറ്റവും ഏറ്റവും ഇതിനകത്ത് വരുന്നത് പാർട്ടി അണികളിൽ ആശയക്കുഴപ്പം വരുന്നത് സഖാവ് കോടിയേരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അന്തിമ
പി ശശിക്കെതിരെ
അതെല്ലാം അക്കാലത്ത് നടത്തിയിട്ടുള്ള പ്രചരണമാണ്, അതെല്ലാം അടിസ്ഥാനരഹിതമാണ്.
അല്ല, നിങ്ങളുടെ ഒരു എം എൽ എ ആണ്.
കോടി കോടിയേരിയുടെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പാർട്ടി നേതൃത്വത്തിൽ ആലോചിച്ച് തീ അദ്ദേഹത്തിൻ്റെ കുടുംബവും കൂടിയുമായിട്ട് ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. അതിലൊന്നും വേറെ വ്യാഖ്യാനം നടത്തിയിരുന്ന കാര്യമില്ല.
അല്ല, സി എമ്മിന് വിദേശത്ത് സി എമ്മിന് പോകാനുള്ള സൗകര്യത്തിനായിരുന്നില്ല.
അത് ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ അനാവശ്യമായ കാര്യങ്ങൾ. അതൊക്കെ അനാവശ്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ പറയാൻ അയാളുടെ ആധികാരികത എന്താ അദ്ദേഹത്തിന്? അദ്ദേഹത്തിന് അതിനുള്ള ആധികാരികതയൊന്നുമില്ലല്ലോ. ഇന്നതാണ് സ്ഥിതി എന്നുള്ളത്. ഇതിൻ്റെ ആലോചന നടത്തിയ പാർട്ടി സംവിധാനത്തിൽപ്പെട്ടവരാണല്ലോ ഞങ്ങളല്ല.
ടി പി മറ്റൊരു കാര്യം
അത് ഞങ്ങൾക്കല്ലേ അത് സംബന്ധിച്ച് പറയാൻ കഴിയാ.
പാർട്ടി പാർട്ടിയിൽ ഇത്രയധികം പിന്തുണയുണ്ട് എന്തായാലും അണികൾക്കിടയിൽ. അങ്ങനെ ഒരു എം എൽ എ എങ്ങനെ ഈ ശത്രുപക്ഷത്തിന്റെ ആളായി മാറുക? ഇത്രയും കാലം
എങ്ങനെ ആർക്ക് എം എൽ എക്ക് പാർട്ടി അണികൾ പിന്തുണയുണ്ട് നിങ്ങളോട് ആരാ പറഞ്ഞത്?
അല്ല, നിങ്ങളുടെ അണികൾ തന്നെയാണ് കടന്നൽ രാജയെന്നൊക്കെ വിശേഷിപ്പിച്ചിട്ട് സോഷ്യൽ സോഷ്യൽ മീഡിയയിലൊക്കെ
അങ്ങനെയാണല്ലോ. അങ്ങനെ അദ്ദേഹം പറയുകയല്ല, അദ്ദേഹം അവകാശപ്പെടുകയാണ്, നിങ്ങൾ പ്രചരിപ്പിക്കുകയാണ്,
അല്ല, സോഷ്യൽ
കടന്നൽ രാജ എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മിന്റെ അണികൾ ഇപ്പോൾ ഇന്നലെ തന്നെ ഈ പോരാളി ഷാജി പോലെയുള്ള സി പി എം ഹാൻഡിൽ
മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. പോരാളി ഷാജിയൊന്നും സി പി എമ്മിൻ്റെ ആധികാരികതയല്ല, നിങ്ങളത് മനസ്സിലാക്കുക.
സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നതല്ല.
പലപ്പോഴും പലപ്പോഴും
ആ അത് എത്രയോ കാര്യങ്ങൾ പോരാളി ഷാജിൻ്റെ ഒക്കെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് അതാണ് സി പി എമ്മിൻ്റെ ആധികാരികത എന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ അതാണ് നിങ്ങൾ സ്വീകരിക്കുന്ന നിലപാട്, അതാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അത്തരം ആളുകളാണ് സി പി എമ്മിൻ്റെ വക്താക്കളെന്ന് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം, അതൊക്കെ ആയിരിക്കും. പക്ഷേ അതിന് സി പി എമ്മിന് യാതൊരു ഉത്തരവാദിത്വമില്ല.
എന്നാലും എന്തുകൊണ്ടാണ് ഇതുപോലെ ഒരു എം എൽ എ ഈ
പക്ഷെ ഇന്നലെ സി പി
അത് അത് സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടത് അത് സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടത് ഒരു സി പി എം അല്ലേ?
ശത്രുപക്ഷത്തിന്റെ മുഖച്ഛായ ആളുകളായി മാറുന്നത്?
ദയവ് ചെയ്ത് നിങ്ങളത് സി പി എമ്മിന് വിട്.
ടി പി ടി പി മറ്റൊരു കാര്യം, അതായത് ഈ അതായത് ഇപ്പം കഴിഞ്ഞ ദിവസം ടി പി എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പി ശശിക്കെതിരെ പരാതികളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാണ് എനിക്ക് നമുക്ക് പറയാം. മതി.
എന്നാൽ പിന്നീട് അൻവർ അതുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ പി ശശിക്കെതിരെ ക്ലീൻ ചീറ്റ് നൽകുകയാണ് പാർട്ടി നൽകിയിട്ടുള്ളത്. അപ്പം അതെന്തുകൊണ്ടാണ്?
അല്ല, അത് ശശിക്ക് ക്ലീൻ ചിറ്റ് നൽകിയത് പരാതിയിലുള്ള പ്രശ്നങ്ങൾ പരിശോധിച്ചിട്ട് തന്നെയായിരിക്കും. പാർട്ടി അത് പരിശോധിക്കാൻ പോകുന്നേ ഉള്ളൂ.
അത് സർക്കാർ പരിശോധിച്ചപ്പം
പാർട്ടി പാർട്ടി പരിശോധിക്കുന്നത് പരിശോധിക്കുന്നത് എന്നുള്ളത് അത് സംബന്ധിച്ചുള്ള നിലപാടാണല്ലോ ഗോവിന്ദ മാഷ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് പരാതി വന്നു കഴിഞ്ഞാൽ ആ പരാതി വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫസ്റ്റ് ഒപ്പീനിയൻ ചില സമയത്ത് കിട്ടാം. അപ്പോൾ അത് മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പരിശോധിക്കും. പിന്നെ പരാതി ഉന്നയിക്കുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർക്കെതിരായിട്ടാണ്. സംസ്ഥാന കമ്മിറ്റിക്ക് മെമ്പറായിട്ടുള്ള ഒരാളെക്കുറിച്ചുള്ള ബോധ്യം പാർട്ടിക്കല്ലേ. ആ പാർട്ടിയുടെ ബോധ്യത്തിനെതിരായിട്ടുള്ള നിലപാട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് നോക്കി അത് തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയും. അതാണ് അത്തരം കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്,
അത്
നേരത്തെ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ പൊതുസമ്മേളനങ്ങൾ
ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുള്ളതാണ്.
അതായത് പാർട്ടി അപ്പോൾ അതിൽ അന്വേഷണം നടത്തിയിട്ടില്ല, നടത്താൻ പോകുന്നേ ഉള്ളൂ.
നടത്തിയിരുന്നു പാർട്ടി. പാർട്ടി ജനങ്ങളിലേക്ക് ഇറങ്ങുമോ?
അല്ല, അത് ആ പാർട്ടീൻ്റെ അകത്തുള്ള കാര്യം, അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പാർട്ടി അൻവറിന്റെ ഈ വിവാദം നേരത്തെ ഇങ്ങനത്തെ സാഹചര്യങ്ങളിലെല്ലാം പൊതുസമ്മേളനം നടത്തി ജനങ്ങളിലേക്ക് ഇടയിലേക്ക് പോകുമായിരുന്നു. അൻവറിന്റെ വിഷയത്തിലും പാർട്ടി പൊതുജനങ്ങളിലേക്ക് ഇറങ്ങും, പൊതുസമ്മേളനം വിഷയം.
അല്ല, എല്ലാം ജനങ്ങൾ ജനങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ കിടക്കുന്നത്. ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ തുറന്ന് പറയും എന്താ കാര്യമെന്നുള്ളത്. ആവശ്യമായ പരിശോധന നടത്തി പാർട്ടി തീരുമാനിച്ചതിന് ശേഷം ഞങ്ങൾ ഈ വിഷയങ്ങളുടെ വസ്തുത എന്താണെന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുക തന്നെ ചെയ്യും. അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
അല്ല, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എല്ലാവർക്കും അപ്രാപ്യനാണ്, ആർക്കും തന്നെ.
ജനങ്ങളല്ലേ മുഖ്യമായിട്ട്. അത് ശരിയല്ല, അത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമാണ്. മുഖ്യമന്ത്രിക്ക് നിങ്ങൾക്കും പ്രാപ്യമാണ് മുഖ്യമന്ത്രി. നിങ്ങൾ ശ്രമിച്ചിട്ട് മുഖ്യമന്ത്രി കാണാൻ കഴിയാതെ വന്നിട്ടുണ്ടോ? അല്ല, അങ്ങനെയല്ലേ, എല്ലാവർക്കും പ്രാപ്യനാണ്.
ശോഭ ശോഭ കെട്ടുന്നാ പറഞ്ഞു.
ശോഭ കേട്ടു, അദ്ദേഹം
ശോഭ കെട്ടുമെന്ന് അൻവറല്ലേ പറയുന്നത്? മുമ്പും ശോഭ കെടുത്തിയിട്ടുണ്ടല്ലോ. അതിനെ അതിശോഭിച്ച് അതിനെല്ലാം അതിജീവിച്ച് കൂടുതൽ തിളക്കത്തോടു കൂടി പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നതല്ലേ കേരളത്തിൻ്റെ അനുഭവം.
പക്ഷെ ആ തിളക്കം ഇപ്പോൾ ഇല്ലാന്ന് പറയുന്നു.
തിളക്കമില്ലാന്ന് അൻവറല്ലേ പറയുന്നത്,
നിങ്ങളുടെ എം എൽ എ ആണ്.
അൻവറല്ലേ പറയുന്നത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അൻവറിൻ്റെ അൻവറിൻ്റെ അഭിപ്രായങ്ങൾ സി പി എമ്മിൻ്റെ ആധികാരികമായ അഭിപ്രായമാണെന്നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആധികാരികമായ അഭിപ്രായമാണെന്നും നിങ്ങൾ ധരിക്കേണ്ടതില്ല. അതല്ല ശരി. അപ്പോൾ അതാ കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്കിനി വീണ്ടും കാണാം.